പരിശുദ്ധമായ സ്വർണം, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി, ഉൽപാദന വിലയിൽ അനുപമമായ കളക്ഷൻസ്, പവിത്രമായ ബന്ധങ്ങൾ. GJ Gold and Diamonds, behind New Church, near Chaldean Hall, Pallikkulam Road, Thrissur.
മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്തിൽ മത്സരിക്കുന്ന യുഡിഎഫ് സ്ഥാനാർത്ഥികൾ വെള്ളിയാഴ്ച നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയും എആർഒയുമായ ഇ വി നഫീസയ്ക്ക് മുമ്പാകെയാണ് പത്രികകൾ നൽകിയത്.
വെള്ളിയാഴ്ച രാവിലെ 11 മണിയോടെ നൂറുകണക്കിന് പ്രവർത്തകരുടെ അകമ്പടിയോടെ പ്രകടനമായാണ് പഞ്ചായത്ത് അങ്കണത്തിലേക്ക് സ്ഥാനാർത്ഥികളും നേതാക്കന്മാരും അനുയായികളും എത്തിയത്. തുടർന്ന് മുതിർന്ന കോൺഗ്രസ് അംഗവും മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും ഒൻപതാം വാർഡ് സ്ഥാനാർത്ഥിയുമായ എൻ എസ് വർഗീസ് നാമനിർദ്ദേശ പത്രിക നൽകി. തുടർന്ന് ഒന്നാം വാർഡ് സ്ഥാനാർത്ഥി കെ എം അബ്ദുൾ മജീദ്, രണ്ടാം വാർഡ് സ്ഥാനാർത്ഥി കെ ഇ മീന, മൂന്നാം വാർഡ് സ്ഥാനാർത്ഥി എം ജയശ്രീ, നാലാം വാർഡ് സ്ഥാനാർത്ഥി സഹല സലീം, അഞ്ചാം വാർഡ് സ്ഥാനാർത്ഥി കെ എ മുഹിയുദ്ദീൻ, ആറാം വാർഡ് സ്ഥാനാർത്ഥി കെ സി ജലജ ശശി, ഏഴാം വാർഡ് സ്ഥാനാർത്ഥി കെ നാരായണൻകുട്ടി, എട്ടാം വാർഡ് സ്ഥാനാർത്ഥി മോജു മോഹൻ, 10-ാം വാർഡ് സ്ഥാനാർത്ഥി ബിനീഷ്, 11-ാം വാർഡ് സ്ഥാനാർത്ഥി കെ കെ അബൂബക്കർ, 12-ാം വാർഡ് സ്ഥാനാർത്ഥി സിമി സുരേഷ്, 13-ാം വാർഡ് സ്ഥാനാർത്ഥി മുംതാസ് നൌഷാദ്, 14-ാം വാർഡ് സ്ഥാനാർത്ഥി ഷാജിദ ബഷീർ, 15-ാം വാർഡ് സ്ഥാനാർത്ഥി എം കെ ബാലൻ, 16-ാം വാർഡ് സ്ഥാനാർത്ഥി രാധിക വടക്കേതിൽ എന്നിവരും പത്രിക സമർപ്പിച്ചു. തൃശൂർ ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന താര ഉണ്ണികൃഷ്ണൻ, wadakkanchery ബ്ലോക്കിലേക്ക് മത്സരിക്കുന്ന മിനി രവി, റെയ്ഹാനത്ത്, രാമകൃഷ്ണൻ ടി സി എന്നിവരും സ്ഥാനാർത്ഥികൾക്കൊപ്പമുണ്ടായിരുന്നു. ഇതിൽ വാർഡ് 4, 13, 14, 15 വാർഡുകളിൽ മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥികളാണ്. കൂടാതെ ബ്ലോക്കിലേക്ക് നിൽക്കുന്ന റെയ്ഹാനത്തും മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥിയാണ്. മുള്ളൂർക്കര പഞ്ചായത്തിലെ എൽഡിഎഫിന്റെ ദുർഭരണത്തിനെതിരെ ജനങ്ങൾ ഇത്തവണ വിധിയെഴുതുമെന്ന് യുഡിഎഫ് നേതാക്കളായ എം പി കുഞ്ഞിക്കോയ തങ്ങൾ, എൻ എസ് വർഗീസ്, പ്രകാശൻ മാസ്റ്റർ എന്നിവർ പറഞ്ഞു.
വളരെ ആവേശകരമായ ഒരു തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് ഇവിടെ 11-ാം തീയതി അങ്കം കുറിക്കുകയാണ്. ഇവിടെ ഐക്യ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം വർദ്ധിച്ച ആവേശം ഈ രാജ്യത്തെ ജനങ്ങൾക്കുണ്ട്. ജനാധിപത്യ വിശ്വാസികളുടെ മുഴുവൻ ആവശ്യവും ആവേശവും എന്ന് പറഞ്ഞാൽ, ഈ 9 കൊല്ലം, 10 കൊല്ലമായി ഈ പഞ്ചായത്ത് കൈവിട്ടുപോയ ഭരണം യുഡിഎഫിലൂടെ തിരിച്ചു വന്നാൽ മാത്രമാണ് ഇന്നാട്ടിലെ ജനങ്ങൾക്ക് വികസനം കാണാനും നന്മയുടെ പ്രവർത്തനങ്ങൾ കാണാനും കഴിയുകയുള്ളൂ എന്നുള്ളത് ഈ നാട്ടിലെ രാഷ്ട്രീയമില്ലാത്ത പൊതുസമ്മതരായ മുഴുവൻ ജനങ്ങൾക്കും അഭ്യുദയകാംക്ഷികളൊക്കെ ആഗ്രഹിക്കുന്നതാണ്.
ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.